പ്രായത്തിനെ എങ്ങനെ പിടിച്ചു കെട്ടാൻ പറ്റും? ഇപ്പം തന്നെ പറയുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായം കഴിയുമ്പം തന്നെ ശരീരത്തിൽ ജീർണതയായി, അവൻ്റെ മുഖത്ത് കരുവാളിപ്പായി, അവന് ജോലി ചെയ്യാൻ ഒരു കഴിവ് കുറയുന്നു, ഓടാനും ചാടാനുമുള്ള, പണ്ട് കാലത്താണെങ്കിൽ പത്തും പന്ത്രണ്ടും കിലോമീറ്റർ ഓടിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് മടുപ്പ, ക്ഷീണമാണ്. മാത്രമല്ല അവൻ്റെ ജോ കാര്യക്ഷമത, ജോലിയുടെ ബുദ്ധിപരമായിട്ടുള്ളതും എല്ലാ കാര്യക്ഷമത എല്ലാം കുറഞ്ഞു പോകുന്നു. ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ അവൻ്റെ ലൈംഗിക ശേഷി പോലും at the age of around the age of forties അല്ലെങ്കിൽ ഫിഫ്റ്റി ഒക്കെ കഴിയുമ്പോൾ കുറഞ്ഞു പോകുന്നു. അപ്പോൾ എങ്ങനെ ഈ അത് മാത്രമല്ല, അവന് പണ്ടത്തെ പോലെ പ്രവർത്തിക്കാൻ പറ്റില്ല. അവന് ഒരു വിശകലന ശേഷി, തലച്ചോറ് സംബന്ധ ഒരു വിശകലന ശേഷി കുറയുന്നു. ഒരു കാര്യങ്ങൾ ചിന്തിക്കാനോ പ്രവർത്തിക്കാനുള്ള ഒരു ഉന്മേഷക്കുറവുണ്ടാകും. പലവിധമായ കാരണങ്ങളാലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഒന്ന്, ജീവിതശൈലി. അവന് കണ്ട കൊഴുപ്പ് എല്ലാം അടിച്ച് കയറ്റി, കണ്ട ഫാറ്റി ഫുഡും ഫാസ്റ്റ് ഫുഡും ഇതെല്ലാം കഴിച്ച് അവനാപ്പാട് ജീർണ പ്രാപിക്കുകയായിരുന്നു. ഈ പറയുന്ന പത്തും തൊണ്ണൂറും കിലോ തൂക്കമുള്ള ചെറുപ്പക്കാർക്ക് ഒരു ഒരു കിലോമീറ്റർ നടക്കാൻ പറ്റുകയില്ല. അവനെന്ത് ചെയ്യും? ഉടനെ തന്നെ ഒന്നുകിൽ അവൻ ഈ പറയുന്ന ഒരു ബൈക്കെടുത്ത് ഉദ്ദേശിച്ച സ്ഥലത്ത് ചെല്ലും, അല്ലെങ്കിൽ കുറച്ച് പ്രായമാണെങ്കിൽ ഒരു ഒന്നര കിലോമീറ്റർ നടക്കാനുള്ള ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടില്ല, മടി കാരണം അവൻ കാറെടുത്ത് ഉടനെ വരുന്നു, ഉടനെ പോകുന്നു. ഇത് സാധാരണ സംഭവമാണ്. പണ്ട് കാലത്ത് ഈ പറയുന്ന ആൾക്കാർക്ക് വ്യായാമം ഒരു പരിധിവരെ നടപ്പിലുണ്ടാവുക. ഇതിപ്പോൾ അപ്പാടെ മാറ്റപ്പെട്ടിരിക്കുന്നു. അവൻ്റെ ജീവിതശൈലിയിൽ ആ വ്യായാമം എന്നുള്ള ഭാഗം അവന് പോകുന്നു. പിന്നെയോ രാവിലെ ആരെങ്കിലും കാണിക്കാൻ വേണ്ടി രാവിലെ നടക്കാൻ പോകുന്നു പറഞ്ഞിട്ട് അഞ്ച് മണി മുതൽ ആറേകാല് വരെ ഒരു നടപ്പുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ജീർണമായിട്ട് വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ ഓഫീസിൽ പോവുക, അങ്ങനെ തിരിച്ചു വരിക, പിന്നെയും കിടന്ന് ഉറങ്ങുക, അത് മാത്രമേ ഉള്ളൂ. ഇതിന് ഈ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റം വരുത്തി കഴിഞ്ഞാൽ അവന് കുറച്ച് വ്യായാമത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവന് മാ ഒരു ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു പറമ്പ്, സ്വന്തം പറമ്പുണ്ടെങ്കിൽ അവിടെയോ അല്ലെങ്കിൽ ഒരു വിനോദത്തിന് പോവുകയോ കുറച്ച് നടക്കാൻ പറ്റുമോ, ട്രെക്കിങ്ങിന് പോവുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നൊരു ആരോഗ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവനൊരു അവനൊരു പ്രായത്തിനെ ഒരു അവൻ്റെ കൊഴുപ്പ് ജീർണത, അവനെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഏത് ദുർമേധസം അടിച്ചു കളയാൻ പറ്റും. ഒപ്പം തന്നെ സൂപ്പർ മരുന്നുകൾ ഇപ്പോഴുണ്ട്. ഒരു ഉദാഹരണം, ഒരു വേറെ കാര്യം പറയാണ്. സാധാരണഗതിയിലൊരു എത്ര വയസ്സായി? എൻ്റെ ഡോക്ടറെ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം എന്നെ വടിയും കുത്തി നടക്കുന്നവരങ്ങ് നടക്കുന്നു, കുഞ്ഞ് നടക്കുന്നു, വാർദ്ധക്യമായില്ലേ, പ്രായമൊക്കെ ആയില്ലേ? അത് ശരി, വാർദ്ധക്യമായി ഈ അറുപത്തഞ്ച് വയസ്സുകാരനോ? അടുത്ത തവണ അമേരിക്കൻ പ്രസിഡൻ്റായിട്ട് മത്സരിക്കാൻ പോകുന്ന ആൾക്ക് എത്ര വയസ്സെന്നറിയാമല്ലോ, ട്രംപിന്. എന്നിട്ട് നിങ്ങളിങ്ങനെ ക്ഷീണമാണ് എങ്ങനെയെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? നിങ്ങൾ കുറച്ച് ഉന്മേഷഭരിതനായിട്ടിരിക്കണം. ഉന്മേഷഭരിതനായിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ചില മരുന്നുകളുണ്ട്. ഈ ഗ്ലൂട്ടാത്തയോണൊക്കെ അടിച്ച് കയറ്റി നോക്ക്, നിങ്ങളുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ വേണ്ടി ഉള്ള കൊഴുപ്പിൽ അടിഞ്ഞിരിക്കുന്ന രക്തോട്ടത്തിലെ രക്തചംക്രമണം ശരിയാകാൻ വേണ്ടി കുറച്ച് കീലേഷൻ എടുത്ത് നോക്കുക. Glutathione is a best drug for anti aging.
നിങ്ങളൊരു സാധാരണഗതിയിൽ ഒരു എഴുപത്തഞ്ച് വയസ്സ് പ്രായമാകുമ്പോൾ, എൺപത് വയസ്സ് പ്രായമാകുമ്പോൾ നിങ്ങൾ ബെഡ് റിഡനാകും ഇതേ രീതിയിലുള്ള ജീവിതശൈലിയാണെങ്കിൽ. പിന്നെ നിങ്ങൾക്ക് ആർക്കും വേണ്ട ഒരു എവിടെന്നെങ്കിലും ഒരു ഹോം നേഴ്സിനെ വിളിച്ചുകൊണ്ടുവന്ന് ഒരു മുപ്പതിനായിരം രൂപ പ്രതിമാസം കൊടുത്ത് അവരെ നോക്കിയിട്ട് അവരുടെ ഈ പറയുന്ന ചട്ടും പൊട്ടും മട്ടും ഇതെല്ലാം ഉള്ള അവരുടെ ടീസിങ്ങും അങ്ങ് വല്യപ്പ അങ്ങോട്ട് മാറിക്കിടക്കും, വല്യപ്പ അങ്ങോട്ട് മാറിക്കിടക്കും, കുറച്ച് നീ കിടന്നാൽ എന്നാ കുഴപ്പം എന്നുള്ള ആക്രോശങ്ങളെല്ലാം കേട്ട് ജീവിതം നരയിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊരു പത്ത് വർഷം കൂടെ കൂടുതൽ സമയമായിട്ട് നിങ്ങൾ വീടുകൾ നോക്കുക. നിങ്ങൾ തൊണ്ണൂറ് വയസ്സായിട്ട് വീടുകൾ ചിന്തിക്കുക. അതിന് ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റ് വെരി ബെസ്റ്റ്. അത് ഞാൻ നിരവധി ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്, ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാൾ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ വർഷം ഞങ്ങൾ നേപ്പാളിന് പോയാൽ കയറ്റമൊക്കെ കയറി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ക്ഷീണമായിരുന്നു, മുട്ടിനൊക്കെ ഭയങ്കര വേദനയാണ്. ഇത്തവണ ഗ്ലൂട്ടാത്തയോണൊക്കെ എടുത്തിട്ട് അയാൾ ആറെണ്ണം എടുത്തു, കഴിഞ്ഞ മുമ്പത്തെ മാസം തീർത്തു. ഇയാൾ കഴിഞ്ഞ ആഴ്ച വന്ന് എന്നോട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ അജന്ത എല്ലോറയൊക്കെ പോയിട്ട് വന്നതാണ്, എങ്ങനെയാണ് ഇപ്പം എങ്ങനെ പണ്ടത്തെ അതൊന്നും ആ കിതപ്പൊന്നും ഇല്ല കേട്ടോ, കഴിഞ്ഞ വർഷത്തെ കിതപ്പൊന്നും പകുതിയില്ല. ആൾ കണ്ടപ്പോഴാണെങ്കിലും കഴിഞ്ഞ വർഷത്തെ ടീമിൽ കുറച്ച് പേരുണ്ടായിരുന്നു, ആളെ കണ്ട തിരിച്ചറിഞ്ഞില്ല, ഭയങ്കര ഗ്ലോയൊക്കെ ആയി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് അടുത്ത വന്ന് എടുക്കാൻ വരുന്ന മാസം വരട്ടെ, ഒരു കുറച്ച് എക്സ്പെൻസീവ് ആണേലും ഗ്ലൂട്ടാത്തയോൺ anti aging പലവിധമായ രീതിയിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചില ഫിലിം സ്റ്റാർസ്, ചില സുന്ദരന്മാരും സുന്ദരിമാരൊക്കെ ഇത് ആരും അറിയാതെ എടുക്കുന്നുണ്ട്. ഭയങ്കര കോസ്മെറ്റിക്കായിട്ട് ഒരുപാട് ആയിരക്കണക്കിന് രൂപ മുടക്കി, ലക്ഷക്കണക്കിന് രൂപ മുടക്കി ചെയ്യുന്ന ഈ ഗ്ലൂട്ടാത്തയോൺ ട്രീറ്റ്മെൻറ്റ് തന്നെയുണ്ട്. അതിവിടെ ഞങ്ങൾ എൻ്റെ ആശുപത്രിയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ പറയുന്ന ഒരു വർഷം ഒരു ഹോം നേഴ്സിനെ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നര ലക്ഷം രൂപയെങ്കിലും ആകും ഇപ്പോഴത്തെ അവസ്ഥ, ഏറ്റവും കുറഞ്ഞ രീതി. അത് എൺപതിനായിരം രൂപ വെച്ച് കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് ബോംബെയിൽ അവിടെയൊക്കെ ഉണ്ടെന്നാണ് ഒരു ഹോം നേഴ്സിനെ വെക്കാൻ വേണ്ടി. ഇവിടെ നിന്നുള്ള കേരളത്തിലുള്ള ജനറൽ നേഴ്സിങ് കഴിഞ്ഞിട്ടുള്ള അവരൊക്കെ ബോംബെയിലൊക്കെ പോയി എൺപതിനായിരം രൂപയാണ് പെർ മന്ത്. അത് ഒരു പത്ത് വർഷമായി കഴിയുമ്പം എത്രയാവും? മുപ്പതിനായിരം രൂപ വെച്ചാണെങ്കിൽ മുപ്പത് ലക്ഷം രൂപയോളമാവും പത്ത് വർഷത്തേക്ക്. ഇതൊക്കെ നിങ്ങൾ ഇപ്പം തന്നെ ചികിത്സയിലൂടെ കുറച്ചുകൂടെ പ്രായം കുറച്ച് നിർത്തി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പറയുന്ന ഊന്നുവടി എടുക്കുന്നത് എഴുപത്തഞ്ചിൽ എഴുന്ന എടുക്കുകയാണെങ്കിൽ നിങ്ങൾ എൺപത്തഞ്ചിലോ തൊണ്ണൂറിലൊക്കെ ആക്കി മാറ്റിക്കൂടെ? നിങ്ങൾക്ക് ആരോഗ്യം വീണ്ടെടുത്തുകൂടെ? അപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ആരോഗ്യം, നല്ല ആരോഗ്യമുള്ള നല്ല ഗ്ലോയുള്ള ഒരു സമൂഹം കേരളത്തിലുണ്ടാകണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹം മാറി മാറിയേ പറ്റുള്ളൂ, നമ്മുടെ ജീവിത രീതി മാറിയേ പറ്റുള്ളൂ. എന്തായാലും നമ്മൾ ആൻറ്റി ഏജിങ്ങിനുള്ള ട്രീറ്റ്മെൻറ്റും ഒക്കെ എടുത്ത് എപ്പോഴും ഫിറ്റായിട്ട് നിൽക്കണം. നമ്മുടെ ശോഭനമായ വാർദ്ധക്യകാലം ഏറ്റവും ഗ്ലോ ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ, ഗ്ലോറിയസ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ചികിത്സ എടുക്കുക. Anti aging drugs very എഫക്റ്റീവാണ് ഇതിന്.